പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലരും കാത്തുകാത്തിരുന്ന ഒരു പുതിയ ശുശ്രൂഷയാണ് ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് അനേകർക്കും അറിയാവുന്നതുപോലെ 2024 ഒക്ടോബർ മാസത്തിൽ സത്യവിശ്വാസ സംബന്ധമായ ഒരു ഉപന്യാസ മത്സരം IHS ministry ക്രമീകരിക്കുകയുണ്ടായി. വിശുദ്ധ ജീവിതം നയിക്കുന്നതിനും ആത്മരക്ഷ നേടുന്നതിനും തിരുസഭയുടെ സത്യവിശ്വാസവും പ്രബോധനങ്ങളും വഹിക്കുന്ന പങ്ക് എന്ന വിഷയത്തിലായിരുന്നു ഉപന്യാസ മത്സരം ക്രമീകരിച്ചത്. ആ മത്സരത്തിൽ 153 പേർ പങ്കെടുക്കുകയുണ്ടായി. വിവിധ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിരുന്നുകൊണ്ട് 153 പേർ അതിൽ പങ്കെടുക്കുകയുണ്ടായി. ഏതാനും വൈദികർ, ഡോക്ടറേറ്റുള്ള വൈദികർ ഉൾപ്പെടെ ചില വൈദികരും കുറച്ചധികം സിസ്റ്റേഴ്സും അതും ഡോക്ടറേറ്റൊക്കെ ഉള്ള ഉൾപ്പെടെയുള്ള സിസ്റ്റേഴ്സും പങ്കെടുക്കുകയുണ്ടായി. ബാക്കി അൽമായ ശുശ്രൂഷകർ അങ്ങനെയാണ്. അങ്ങനെ 153 പേരാണ് അതിൽ പങ്കെടുത്തത്. നമ്മൾ നേരത്തെ തന്നെ അനൗൺസ് ചെയ്തിരുന്നു, ഈ ഉപന്യാസ മത്സരത്തിൽ 1ഉം 2ഉം 3ഉം സമ്മാനാർഹരായവരുടെ ആ ഒരു ഉപന്യാസ മത്സരം അത് ശേഖരിച്ച് ഒരു പുസ്തകം പുറത്തിറക്കുമെന്ന് പറയുകയുണ്ടായി. ആ മത്സരത്തിൻ്റെ സമ്മാനദാനം നിർവഹിച്ചത് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ അഭിവന്യ മാർ ജോസ് പുളിക്കൽ പിതാവായിരുന്നു. പാസ്റ്റർ സെൻറ്ററിൽ വെച്ച് നടന്ന ആ സമ്മേളനത്തിൽ അവിടെ നമ്മൾ അനൗൺസ് ചെയ്തിരുന്നു, ഈ സമ്മാനാർഹരായവരുടെ പുസ്തകങ്ങൾ, ഉപന്യാസ ലേഖനങ്ങൾ ഒരു പുസ്തകമായി പ്രസിദ്ധീകരിക്കുമെന്ന്. ഇതാ അപ്രകാരം അറിയിച്ചിരുന്ന ആ പുസ്തകം ഇതാ നിങ്ങളുടെ പക്കലേക്ക് വരികയാണ്. പ്രിയപ്പെട്ടവരെ, ഉപന്യാസ മത്സരത്തിൽ ഒന്നാം സമ്മാനത്തിന് അർഹയായത് പാലക്കാട് രൂപതാംഗമായ ഡോക്ടർ ടെസി സേവ്യറാണ്. രണ്ടാം സമ്മാനം 2 പേർ ചേർന്ന് ഒരേ മാർക്കോടുകൂടി പങ്കുവെക്കുകയാണ് ചെയ്തത്. ചങ്ങനാശ്ശേരി കർമ്മലീത്ത പ്രൊവിൻഷ്യൽ സിസ്റ്ററായ സിസ്റ്റർ ഡോക്ടർ സോഫി റോസ് CMC ആണ് രണ്ടാം സമ്മാനത്തിന് അർഹയായ ഒരാൾ. രണ്ടാമത്തെ ആൾ മാർട്ടിൻ ഫ്രാൻസിസ്, കൊല്ലം രൂപതാംഗമായ മാർട്ടിൻ ഫ്രാൻസിസ് ആണ്. അദ്ദേഹം തൻ്റെ ഇടവകയിലെ മതബോധന പ്രിൻസിപ്പളാണ്. മൂന്നാം സമ്മാനത്തിന് അർഹനായത് വിജയപുരം രൂപതാംഗമായ ഡോക്ടർ അനീഷ് ജോണാണ്.
സമ്മാനാർഹരായ ഈ 4 പേരുടെ ലേഖനങ്ങളും അതോടൊപ്പം ഞാൻ എഴുതിയ 2 ലേഖനങ്ങൾ, പിന്നീട് കേരള സഭയിൽ അറിയപ്പെടുന്ന ദൈവശാസ്ത്രജ്ഞനായ ഫാദർ ഡോക്ടർ അരുൺ കലമറ്റത്തിൽ എഴുതിയ ഒരു ലേഖനം, സത്യവിശ്വാസ സംബന്ധമായ 2 പേരുടെ ഉജ്ജ്വലമായ സാക്ഷ്യങ്ങൾ, അതായത് സത്യവിശ്വാസത്തിൽ നിന്ന് അകന്നായിരുന്നിട്ട് പിന്നീട് IHS മിനിസ്ട്രിയുടെ ശുശ്രൂഷയിലൂടെ സത്യവിശ്വാസത്തിലേക്ക് ഏറെ കടന്നു വരികയും സത്യവിശ്വാസത്തിൻ്റെ ശുശ്രൂഷകൾ കേരള സഭയിൽ തീക്ഷ്ണമായി ചെയ്തുകൊണ്ടിരിക്കുന്ന 2 പേരുടെ ഉജ്ജ്വലമായ സാക്ഷ്യങ്ങൾ, കേരള സഭയിലെ 4 അഭിമന്യ പിതാക്കന്മാരുടെ സന്ദേശങ്ങൾ, അഭിമന്യ archbishop Mar Thomas Tharayil, doctor Samuel Mar Irenaeus, bishop Sylvester Ponnumuthan, Mar Jacob Muricken എന്നീ പിതാക്കന്മാരുടെ സന്ദേശങ്ങൾ ഒക്കെ ഉൾപ്പെട്ട മനോഹരമായ ഒരു പുസ്തകമാണിത്. അതോടൊപ്പം തന്നെ പറയാൻ വിട്ടുപോയത്, കേരള സഭയിലെ അറിയപ്പെടുന്ന അൽമായ വചനപ്രഘോഷകനായ ഷെക്കൈന മിനിസ്ട്രീസിൻ്റെ ചെയർമാൻ ബ്രദർ സന്തോഷ് കരുമാത്തയുടെ സന്ദേശവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ പ്രധാനമായിട്ട് ഉൾപ്പെടുത്തിയതിൻ്റെ കാരണം ഈയിടയ്ക്ക് ഈ അടുത്ത നാളുകളിൽ സത്യവിശ്വാസ സംബന്ധമായ ശുശ്രൂഷകൾ കാര്യമായിട്ട് ചെയ്യുകയും അത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു ആശംസാ സന്ദേശം സവിശേഷമായി ഈ പുസ്തകത്തിൽ ചേർത്തത്. അങ്ങനെ എന്തുകൊണ്ടും സത്യവിശ്വാസ സംബന്ധമായ വലിയൊരു വിരുന്ന് തന്നെയാണ് ഈ പുസ്തകം. മലയാളത്തിൽ ഇപ്രകാരം ഒരു ശുശ്രൂഷ, ഇപ്രകാരം ഒരു പുസ്തകം ഇറങ്ങിയിട്ടില്ല എന്നത് തന്നെ ഈ പുസ്തകത്തിൻ്റെ പ്രസക്തി വർദ്ധിപ്പിക്കുകയാണ്. ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഇതിനെ ഞാനൊരു പുസ്തകം എന്നല്ല വിളിക്കുന്നത്, ഇത് ഏതാണ്ട് 6-7 മാസങ്ങൾ നീണ്ടു നിന്ന ഒരു വളരെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് വില കൊടുത്ത് തന്നെ നടത്തിയ ഒരു ശുശ്രൂഷയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ഞാൻ 28ഓളം പുസ്തകങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ഒരു പുസ്തകത്തിന് വേണ്ടി അധ്വാനിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഉള്ള പരിശ്രമങ്ങൾ നടത്തിയിട്ടുള്ളോളം മറ്റൊരു പുസ്തകങ്ങൾക്ക് വേണ്ടിയും പരിശ്രമം നടത്തിയിട്ടില്ല. അത്രമാത്രം ഈ പുസ്തകത്തിന് വേണ്ടിയുള്ള, ഈ പുസ്തകമല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ശുശ്രൂഷയുടെ ഭാഗമായി അവസാനം രൂപപ്പെട്ടതാണ് ഈ പുസ്തകം. ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞല്ലോ, ഉപന്യാസ മത്സരം നടത്തി. ആ ഉപന്യാസ മത്സരത്തിൻ്റെ സമ്മാനദാനം നിർവഹിക്കുന്ന ആ ദിവസം തന്നെ വലിയൊരു ക്രൈസിസ് അന്ന് രൂപപ്പെടുകയുണ്ടായി. കാരണം പിന്നീട് ഈ പുസ്തകത്തിൻ്റെ മുന്നോട്ടുള്ള അതിൻ്റെ പ്രിൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട് അങ്ങനെ പല പല കാര്യങ്ങളിൽ. അപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, സാത്താൻ അത്രമാത്രം ഇഷ്ടമില്ലാത്ത, വെറുക്കുന്ന ഒരു വിഷയമാണ് ഈ സത്യവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിൻ്റെ പ്രധാനം നമ്മളതിൻ്റെ തെളിവുകൾ തന്നെ സഭയിൽ കാണുന്നുണ്ട്. സത്യവിശ്വാസ സംബന്ധമായ പ്രബോധനങ്ങളോ അല്ലെങ്കിൽ അപ്രകാരമുള്ള ശുശ്രൂഷകളോ ഒന്നും തന്നെ കാര്യമായിട്ട് ഒത്തിരിയേറെ മിനിസ്ട്രി ഉള്ളപ്പോൾ പോലും ഇപ്രകാരമുള്ള ശുശ്രൂഷകൾ കാര്യമായിട്ട് നമുക്ക് ഉള്ളതായിട്ട് നമ്മൾ കാണപ്പെടുന്നില്ല. ഇത് തന്നെ പ്രത്യേകമായിട്ട് എടുത്ത് പറഞ്ഞുകൊണ്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ടുള്ള ശുശ്രൂഷ കാണപ്പെടുന്നില്ല. അതൊന്ന് ഒന്നാമതായിട്ട് നമ്മൾ സഭയിൽ കാണപ്പെടുന്ന കാര്യമാണ്. കാരണം സാത്താൻ അത്രമാത്രം ഈ ഒരു വിഷയത്തെ മറച്ചു പിടിക്കുകയാണ്. കാരണം സത്യവിശ്വാസം സഭയിൽ പരന്നു കഴിഞ്ഞാൽ അത് സാത്താൻ്റെ കോട്ടയുടെ തകർച്ചയാണ്. പിന്നെ എൻ്റെ അനുഭവത്തിൽ കൂടി ഞാൻ പറയുക ഇത്. കാരണം 25 വർഷത്തോളമായിട്ട് നമ്മൾ ഈ ഒരേ ഒരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യവിശ്വാസ സംബന്ധമായ ശുശ്രൂഷയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മറ്റ് പല ശുശ്രൂഷകളും സഭയിൽ പരക്കുന്നത് പോലെ ഈ ശുശ്രൂഷ, കാരണം ആൾക്കാർക്ക് ഇതിനോടൊരു താല്പര്യമില്ല. താല്പര്യമെന്ന് പറഞ്ഞാൽ ആ ഒരു ടേസ്റ്റിലേക്ക് ആൾക്കാർ എത്തുന്നില്ല. അത് സാത്താൻ അതിന് സമ്മതിക്കുകയല്ല. അവരനുഗ്രഹം പ്രാപിക്കുന്നു, അങ്ങനെ മറ്റു പല കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതല്ലാതെ ഈ ഈശോ ഭൂമിയിൽ വെളിപ്പെടുത്തിയ തിരുസഭ പഠിപ്പിക്കുന്ന ആ സത്യവിശ്വാസം എന്താണ്, അതിൻ്റെ മൂല്യം എന്താണ്, അതിലെന്തൊക്കെ അടങ്ങിയിരിക്കുന്ന വിഷയങ്ങൾ പഠിക്കുന്നതിനോ അത് ധ്യാനിക്കുന്നതിനോ പഠിപ്പിക്കുന്നതിനോ ഒന്നും കാര്യമായ താല്പര്യമൊന്നും പലർക്കുമില്ല. അത് സാത്താൻ്റെ കെണി തന്നെയാണ്. കാരണം ഇതിൻ്റെ പ്രകാശം പരന്നു കഴിഞ്ഞാൽ അത് സാത്താൻ്റെ കോട്ട തകരുമെന്നുള്ളത് അവനറിയാം. പിന്നെ പറഞ്ഞല്ലോ, പിന്നെ നമ്മൾ ഈ ഉപന്യാസ മത്സരം നടത്തിയപ്പോൾ എന്തുമാത്രം ക്രൈസിസാണ് ഇതിൻ്റെ പുറകിലുണ്ടായത്. എങ്കിലും ഒരു നാൾ ഈ സത്യവിശ്വാസ സംബന്ധമായി IHS ministry നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ശുശ്രൂഷകൾ വിജയം വരിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഒരു പ്രത്യേക സമയമായി കഴിയുമ്പോഴേക്കും ദൈവം ഈ കാര്യങ്ങളെ, കാരണം അത്രമാത്രം സഭയ്ക്ക് അത്യാവശ്യമാണ് ഈ സത്യവിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ. നിങ്ങൾ ഈ പുസ്തകം എൻ്റെ ഒരു കോപ്പി സ്വന്തമാക്കണം. പ്രത്യേകിച്ച് എല്ലാ ശുശ്രൂഷകരുടെയും പക്കൽ ഈ പുസ്തകത്തിൻ്റെ ഒരു കോപ്പി എത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഈ ഒരു വീഡിയോ കാണുന്നവർ ശുശ്രൂഷകരാണെങ്കിൽ ഇതിൻ്റെ ഒരു കോപ്പി സ്വന്തമാക്കുക. കാരണം സത്യവിശ്വാസത്തിൻ്റെ വിവിധങ്ങളായ മാനങ്ങൾ അതൊരു കത്തോലിക്ക വിശ്വാസം സംബന്ധം എന്തുമാത്രം ആത്മരക്ഷയ്ക്ക് അത്യാവശ്യമാണ് എന്നൊക്കെ ശരിക്കും ബോധ്യപ്പെട്ടിട്ട് നമ്മൾ ശുശ്രൂഷ ചെയ്യുമ്പോൾ അത്രമാത്രം അത് ശുശ്രൂഷ സഭയ്ക്ക് ഗുണകരമായി തീരും. സത്യവിശ്വാസത്തെക്കുറിച്ച് ധാരണയില്ലാതെ നമ്മൾ നടത്തുന്ന ശുശ്രൂഷകൾ അത്രമാത്രം സഭയെ ദുർബലമാക്കും. ഇനി ഇത് വീഡിയോ കാണുന്നവർ സാധാരണ ആത്മായ വിശ്വാസികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ശുശ്രൂഷകർക്ക് നിങ്ങളിതിൻ്റെ ഒരു കോപ്പി വാങ്ങിക്കൊടുക്കുക. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, വൈദികരൊക്കെ ഇതിൻ്റെ കോപ്പികൾ സ്വന്തമാക്കുന്നത് ഏറെ നല്ലതായിരിക്കും. മതബോധന അധ്യാപകർ, സഭയിലെ സംഘടനാ നേതാക്കൾ, അങ്ങനെ എല്ലാവരിലേക്കും ഇതിൻ്റെ കോപ്പികൾ എത്തട്ടെ. ഒരു കാര്യം കൂടി ചേർത്ത് എനിക്ക് പറയാൻ വേണ്ടി തോന്നുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഡോക്ടറേറ്റുള്ള വൈദികർ ഉൾപ്പെടെ ഡോക്ടറേറ്റുള്ള സന്യസ്തർ ഉൾപ്പെടെ പലരും ഉപന്യാസ മത്സരത്തിൽ പങ്കെടുത്തെങ്കിലും ഇതിൻ്റെ സമ്മാനാർഹരായവരിൽ ഭൂരിഭാഗം പേരും അൽമായരാണ്. എൻ്റെ 14ഓളം പേർക്ക് നമ്മൾ സമ്മാനം കൊടുത്ത്, പ്രോത്സാഹന സമ്മാനം ഉൾപ്പെടെ കൊടുത്തതിൽ 8 or 9 പേരോളം അൽമായരാണ് ഈ വൈദികരും സന്യസ്തരും ഒക്കെ പങ്കെടുത്തതിൽ. അത് അത്രമാത്രം ഒരു വലിയ സത്യം നമുക്ക് വെളിപ്പെടുത്തുകയാണ്. കേരള സഭയിലെങ്കിലും അൽമായർ ഈ സത്യവിശ്വാസം പഠിക്കുന്നതിൽ ഏറെ മുന്നോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
പൽമായർ സഭയ്ക്ക് എത്രമാത്രം അത്യാവശ്യമുള്ള ഒരു ഘടകമാണ്. അല്ലെങ്കിൽ സഭയിൽ വൈദികരെക്കാളും സന്യസ്തരെക്കാളും ഒട്ടും മോശമല്ല. പ്രത്യേകിച്ച് ഈ പറഞ്ഞ നിങ്ങൾക്കറിയാം, വൈദികർക്ക് സിസ്റ്റേഴ്സുമൊക്കെ അവർക്ക് അവരുടെ സന്യാസവുമായി ബന്ധപ്പെട്ട വൈദിക പരിശീലനത്തിൽ ഇപ്രകാരം പഠനങ്ങളുണ്ട്. എന്നാൽ ഈ സമ്മാനാർഹരായ അൽമായർ വളരെ ഉത്തരവാദിത്വബോധത്തോടെ സ്വയം പഠിച്ചാണ് പല സിസ്റ്റേഴ്സിനെയും വൈദികരുമൊക്കെ മറികടന്ന് ഈ സമ്മാനത്തിന് അർഹരായത്. അതുകൊണ്ട് അൽമായരെ നമ്മൾ കൂടുതലായിട്ട് പരിഗണിക്കണം. അവർ ഒന്നും അവർ ഒട്ടും അറിവില്ലാത്തവരാണെന്ന് വെറുതെ ധരിച്ചു വെക്കരുത്. പലരേക്കാളും അവർക്ക് നല്ല അറിവും ബോധ്യമുണ്ട് എന്നുള്ള ഒരു എന്നതിൻ്റെ വലിയ സൂചന കൂടിയാണിത്. പിന്നെ IHS മിനിസ്ട്രിക്ക് ഒത്തിരിയേറെ സന്തോഷിക്കാവുന്നൊരു കാര്യം, IHS മിനിസ്ട്രിയുടെ ശുശ്രൂഷകളിൽ സ്ഥിരമായി പങ്കുചേരുന്നവരാണ് ഈ സമ്മാനാർഹരായവരിൽ ബഹുഭൂരിപക്ഷം പേരും. അതായത് 14 പേർക്ക് സമ്മാനം ലഭിച്ചുവെങ്കിൽ അതിൽ 9 പേരോളം IHS മിനിസ്ട്രിയുടെ ശുശ്രൂഷകളിൽ വർഷങ്ങളോളമായിട്ട് സ്ഥിരമായിട്ട് പങ്കുചേരുന്നവരാണ്. അപ്പം നമ്മൾ ഓൾ കേരള തലത്തിൽ അല്ലെങ്കിൽ മലയാളി ലോകത്തിൽ നമ്മൾ നടത്തിയ ഈ ഉപന്യാസ മത്സരത്തിൽ സമ്മാനാർഹരായവരിൽ ബഹുഭൂരിപക്ഷം പേരും IHS മിനിസ്ട്രിയുടെ ശുശ്രൂഷകളിൽ സ്ഥിരമായിട്ട് പങ്കുചേരുന്നവരാണ് എന്നുള്ളത് സത്യവിശ്വാസ സംബന്ധമായ മിനിസ്ട്രിയുടെ ഈ ശുശ്രൂഷകൾ എത്രമാത്രം ഫലം കാണുന്നു എന്നതിൻ്റെ ഒരു വലിയ തെളിവ് കൂടിയായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് സത്യവിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വളരെ പ്രയോജനപ്രദമായ ഒരു പുസ്തകമാണ് ഇതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇപ്രകാരം ഒരു പുസ്തകം കേരള സഭയിലില്ല. അൽമായരുടെ ഒരു മിനിസ്ട്രിയാണ് ഇത്രമാത്രം ആധികാരികതയുള്ളൊരു വിഷയം ഇപ്രകാരം അവതരിപ്പിക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവ് കേരള സഭയിൽ തിരഞ്ഞെടുത്തത് എന്നത് ഞങ്ങൾക്കൊത്തിരി സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഈ പുസ്തകം ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ പറയുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തന്നാലും മതി. പുസ്തകം നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇനി പറയുന്ന നമ്പർ നോട്ട് ചെയ്യുക. ആ നമ്പറിൽ വാട്സാപ്പിൽ നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരിക, പുസ്തകം ആവശ്യപ്പെടുക, നിങ്ങൾക്ക് പുസ്തകം അയച്ചു തരുന്നതാണ്. 8111860062, 8111860062 62. ഈ നമ്പറിലാണ് നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പുസ്തകം ഞങ്ങൾ പോസ്റ്റൽ വഴി അയച്ചു തരുന്നതാണ്. സത്യവിശ്വാസ സംബന്ധമായ വിഷയങ്ങളിൽ കേരള സഭയിൽ അനേകർ ഉണരട്ടെ. അങ്ങനെ സഭയെ സത്യവിശ്വാസങ്ങൾ ജ്വലിപ്പിക്കുവാൻ അനേകർക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും സത്യവിശ്വാസത്തിൻ്റെ പ്രകാശം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.